ശാസ്ത്രശാഖ വളരെ വിസ്തൃതമായിട്ടാണ് ആയുർവേദം എന്ന പേരിൽ വികസിച്ചു വന്നത്. നമ്മൾ ഔഷധങ്ങളെപ്പറ്റി പറയുമ്പോൾ ഔഷധങ്ങൾ എന്ന പദം കൊണ്ട് സസ്യങ്ങൾ മാത്രമല്ല, ഭൂമിയുടെ അടിയിൽ നിന്നൊക്കെ ചുട്ടുപഴുത്ത അഗ്നികണങ്ങൾ ഇരുമ്പുമൊക്കെ കലർന്നു വരാറുണ്ടായിരുന്നു. അഗ്നിപർവ്വതങ്ങളിലൊക്കെ അങ്ങനെ വരാറുണ്ട്. നമ്മുടെ ഈ നാട്ടിലൊക്കെ അങ്ങനെ വീണ കല്ലുകളുണ്ട്. ധാരാളമായി ഔഷധത്തിന് ഉപയോഗിച്ചിട്ടുള്ള കല്ലുകളാണ്. ജണ്ടക്കല്ലുകളെന്നാണ് പറയുക, ഞണ്ട് കല്ലുകളെന്ന് പറയും. രണ്ട് മലയിലെ വെള്ളം ഒഴുകി വരുന്ന ഒരിടത്ത് അടിഞ്ഞുകൂടിയാൽ അവിടുത്തെ മണ്ണ് കുഴിക്കുമ്പോൾ അതിനടിയിൽ നിന്ന് ചിലപ്പോൾ കിട്ടും. രസകരമായ കാര്യം, നമ്മുടെ രക്തശുദ്ധിയിലും രക്ത ഉൽപ്പാദനത്തിലും ഈ കല്ല് ഭസ്മമാക്കി കഴിക്കുന്നത് വളരെ പ്രധാനമായി ഉപയോഗിച്ചിരുന്നു ആയുർവേദം. ഇവയെ ഗോമൂത്രത്തിൽ ശുദ്ധി ചെയ്ത് ഭസ്മമാക്കിയാണ് കഴിച്ചിട്ടുള്ളത്. കിണറൊക്കെ കുഴിക്കുമ്പോൾ വേറൊരു തരം കല്ല് കിട്ടും. നടുവെ പൊട്ടിച്ചാൽ അതിനകത്ത് വെള്ള നിറത്തിലൊരു പൊടിയുണ്ടാവും. കല്ല് വേറെ ആയിരിക്കും, അതിനകത്ത് വെള്ള നിറത്തിലുണ്ടാവും. ഇതിന് ശ്വേതശിലാജിത്തെന്ന് ചില സ്ഥലങ്ങളിൽ പറയും. ഇതിൻ്റെ ഭസ്മം ധാരാളമായി ഉപയോഗിച്ചിരുന്നു. പ്രമേഹത്തിലൊക്കെ വളരെ ഫലപ്രദമായ ഔഷധമാണ്, ഓജോവർദ്ധകമാണ്. ഖനിജങ്ങളായ വസ്തുക്കൾ ഒരുപാടുണ്ട്. ഇരുമ്പ്, ചെമ്പ്, കോബാൾട്ട്, നിക്കല്, then വങ്കം, അതായത് ലെഡ്, ഇങ്ങനെയുള്ളതെല്ലാം ഉപയോഗിച്ചിരുന്നു. ഒരു ലോഹമൊന്നുമല്ല, സ്വർണം, വെള്ളി എല്ലാം. ലുക്കീമിയയിലും അതുപോലുള്ള രോഗങ്ങളിലുമൊക്കെ സ്വർണ്ണഭസ്മം വളരെ നിർണായകമായി ഉപയോഗിച്ചിരുന്നു. വിഷങ്ങളുള്ള ഒട്ടേറെ വസ്തുക്കളുണ്ട്. ഗൗരി പാഷാണം മുതലായവ, വെള്ളപ്പാഷാണമെന്ന് പറയും. ഒൻപത് തരം പാഷാണങ്ങളുണ്ട്. അവയെല്ലാം ഔഷധത്തിൽ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. ഇവയെ യോജിപ്പിച്ചുണ്ടാക്കിയ നവപാഷാണ കെട്ടുകളുണ്ട്. അടുത്ത കാലത്താണ് ഗവൺമെൻറ്റിനും മറ്റും ബോധ്യമായത് പളനിയിലെ മുരുക വിഗ്രഹം, ആണ്ടവൻ്റെ വിഗ്രഹം, അത് ചിരണ്ടാറുണ്ടായിരുന്നു തന്ത്രിമാരും മറ്റും. ചിരണ്ടി പാലിലിട്ട് കൊടുത്താൽ പല രോഗങ്ങളും പോകും. വയറുവേദനയ്ക്ക് അതിൽ അഭിഷേകം ചെയ്ത പാല് മതിയായിരുന്നു.
പഞ്ചാമൃതം അവിടെ അഭിഷേകം ചെയ്തിട്ടാണ് കോരിക്കൊടുക്കുന്നത്. അത് നവപാഷാണം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വിഗ്രഹമാണ്, അല്ലാതെ കല്ല് കുത്തിയതല്ല. തിരുവല്ല ക്ഷേത്രത്തിലിരിക്കുന്ന വല്ലഭ വിഗ്രഹം ദർഭയും ശർക്കരയും കൊണ്ടുള്ളതാണ്. എത്ര നൂറ്റാണ്ടായെന്ന് നോക്കണം. ശർക്കരയുടെ സ്വഭാവം അറിയാം, ദർഭ പുല്ലാണെന്നുള്ളതും അറിയാം. അപ്പം എങ്ങനെ വിഗ്രഹം അവിടെ ഇരിക്കും? കുമാരനെല്ലൂരെത്തിയാൽ അവിടെ ഇരിക്കുന്ന വിഗ്രഹം അഞ്ജനക്കല്ല് കൊണ്ടുള്ളതാണ്. അതിൽ പാലൊക്കെ ഒഴിച്ചാൽ അഞ്ജനക്കല്ല് ദ്രവിച്ചു പോകും. മഞ്ഞൾപ്പൊടി കൊണ്ട് മാത്രമാണ് അവിടെ അഭിഷേകം ചെയ്യുക. ഇതറിയാത്തൊരു തന്ത്രിയോ ഒരാളോ കൂലിക്കാരനായി അവിടെ എത്തിയാൽ ഈ വിഗ്രഹം കുറേ ദിവസം കൊണ്ടില്ലാതാവും. ഇതിലെ വിചിത്രമായ സത്യം, നവപാഷാണമൊക്കെ കെട്ടുമ്പോൾ പ്രഭാവ തലമുള്ള കെട്ടാണ് അതെങ്കിൽ പൗർണമിക്ക് വിഗ്രഹം വയർക്കും.